എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നിത്യം വീഡിയോ ഇടാനായിട്ട് സാധിക്കുന്നില്ല. മൂകാംബിക ക്ഷേത്രയാത്രയായിട്ട് ബന്ധപ്പെട്ടും പിന്നെ ക്ഷേത്രത്തിലെ കുറച്ച് തിരക്കുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് നിത്യം വീഡിയോ ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. നാളെ മുതൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ കൃത്യമായിട്ടുള്ള വീഡിയോകൾ പതിവ് പോലെ വരുന്നതായിരിക്കും. ഹൈന്ദവ ആചാരങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ചോദിക്കാവുന്നതാണ്. അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ഒരിക്കലും നമ്മുടെ ആചാരങ്ങളിൽ നിന്നാരും മാറി നിൽക്കാതിരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ചാനലിലൂടെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ നക്ഷത്രഫലങ്ങളും നമ്മൾ ആഴ്ചയിലുള്ള നിത്യം നക്ഷത്രഫലങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് ചില സാങ്കേതിക കാരണങ്ങളാൽ നിത്യം ചെയ്യാതെ വന്നതുകൊണ്ടാണ് ഒരാഴ്ചത്തെ നക്ഷത്രഫലങ്ങളായിട്ട് നമ്മൾ എല്ലാ ഞായറാഴ്ചയും വീഡിയോ ഇട ഞായർ തിങ്കൾ ദിവസങ്ങളിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നക്ഷത്രഫലങ്ങളും നമുക്ക് ദോഷം ഉള്ള മേഖലയിലേക്ക് മാറി നിൽക്കാതിരിക്കാനോ ഇല്ലെങ്കിൽ ആ മേഖലയിലേക്ക് തിരിയാതിരിക്കാനോ വേണ്ടിയിട്ടുള്ളതല്ല, നമ്മൾ ചെയ്യുന്ന മേഖലയിൽ കുറച്ചുകൂടെ ശ്രദ്ധ പുലർത്താൻ വേണ്ടിയിട്ടാണ് നക്ഷത്ര ഫലങ്ങൾ നമ്മളിടുന്നത്. അപ്പം നാളെ മുതൽ നമ്മുടെ ചാനലിൽ കൃത്യമായിട്ടുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും.
നമുക്ക് ആയിരിക്കും.
ഈ ഒരാഴ്ച കാലത്തെ നക്ഷത്ര ഫലങ്ങൾ എപ്രകാരമാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രം ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് വരുന്ന ഒരാഴ്ചക്കാലം പൊതുവെ ഗുണപരമായിരിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിനും ദൂരദേശ യാത്രകളൊക്കെ ചെയ്യുന്നവർക്കും വിദേശത്ത് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ നല്ല സമയമായിരിക്കും. വിവാഹ തടസ്സങ്ങൾ ഉള്ളവരുടെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറി ഉത്തമമായ വിവാഹങ്ങൾ ലഭിക്കുന്നതിനും ഈ ഒരാഴ്ച നമുക്ക് ഉപകരിക്കുന്നതായിരിക്കും. കാർത്തിക മുക്കാലും രോഹിണിയും മകീരത്തരയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരാഴ്ച കാര്യങ്ങളൊക്കെ പൊതുവെ പ്രത്യേകം ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നവർ ഒന്നുകൂടെയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് വേണം സാമ്പത്തിക കാര്യങ്ങളൊക്കെ ചെലവാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ജോലി സ്ഥാനങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവാനും ഈ ഒരാഴ്ച ഇടം നൽകിയേക്കാം. പൊതുവെ ദൂരദേശ യാത്രകളൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ഒരാഴ്ച വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവരൊക്കെ വളരെ ആലോചിച്ച് വേണം നമ്മുടെ കരിയറൊക്കെ തിരഞ്ഞെടുക്കുന്നതിനും, ഇല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നവരും വളരെ ആലോചിച്ചിട്ട് വേണം പുതിയ സംരംഭങ്ങളൊക്കെ നമുക്ക് അനുയോജ്യമാണോ എന്ന് തിരഞ്ഞെടുക്കുന്നതിനും വേണ്ടിയിട്ട്. അവരുടെ ഈ ഒരാഴ്ചത്തെ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലത്തിന് വേണ്ടിയിട്ട് സമീപത്തുള്ള ശിവക്ഷേത്രത്തിൽ അഘോരമന്ത്രത്തിന് അർച്ചന നടത്തുന്നതും ജലധാര നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. മകീരത്തിൻ്റെ അര, തിരുവാതിര, പുണർതത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് അവർക്ക് ഈ ഒരാഴ്ച പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കും. വ്യാഴത്തിൻ്റെ രാശിമാറ്റം രണ്ടാം ഭാവത്തിലേക്ക് വരുന്നത് അവർക്ക് ഏറ്റവും ഗുണത്തെ നൽകും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതിനും പുതിയ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ നമുക്ക് ലഭിക്കുന്നതിനുമൊക്കെ ഇട നൽകിയേക്കാവുന്ന ഒരാഴ്ചക്കാലമായിരിക്കും ഇത്. ഗൃഹസ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി സ്വരുമ ഉണ്ടാകുന്നതിനും ഈ ആഴ്ച ഇട നൽകിയേക്കും.
പുണർതത്തിക്കാലും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ ഗുണ ഗുണപരമായിരിക്കുന്ന ഒരാഴ്ചക്കാലമായിരിക്കും ഇത്. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിനും വിവാഹ തടസ്സങ്ങളൊക്കെ മാറി ഉത്തമമായ വിവാഹം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ സാമ്പത്തികപരമായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ മാറി സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്നതിനും ദൂരദേശ യാത്രകളൊക്കെ ചെയ്യുന്നതിനും പുണ്യക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുന്നതിനും അവർക്ക് ഈ ഒരാഴ്ച യോഗം നൽകിയേക്കും. നമ്മളുമായിട്ട് അകന്നു കഴിയുന്ന ആൾക്കാരുമായിട്ട് ഐക്യത ഉണ്ടാകുന്നതിനും കൂടി ഈ ഒരാഴ്ചക്കാലം അവർക്ക് യോഗം ഉണ്ടാകുന്നതാണ്. മകം പൂരം ഉത്തരത്തിൽ കാലും ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോട് വേണം കൈകാര്യം ചെയ്യാൻ. നമ്മൾ സംസാരിക്കുന്ന പല കാര്യങ്ങളും തെറ്റിദ്ധാരണകൾക്ക് ഇട നൽകിയേക്കാം. നിങ്ങളെ സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന ഒരു സ്വഭാവ രീതി കൈക്കൊള്ളേണ്ടതായ സമയമാണ്. എന്ത് കാര്യങ്ങളും തുറന്ന് പറ്റില്ല എന്ന് പറയാൻ കൂടി പഠിക്കേണ്ടതായിട്ട് നിങ്ങളുണ്ട്. നമ്മൾ തുറന്നു പറയാത്ത കാരണങ്ങൾ കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തെ ബാധിക്കാനായിട്ട് ഈ ഒരാഴ്ച ഇടയായേക്കാം. സാമ്പത്തിക കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് പിന്നീട് വരുന്ന അപവാദങ്ങളിൽ നിന്നും നമ്മളെ ഒഴിവാക്കാനായിട്ട് ഉപകരിക്കും. കഴിയാവുന്നതും ആരിൽ നിന്നും ധനം കടം വാങ്ങിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങക്കൂറുകാരുടെ ദോഷശാന്തിക്കായിട്ട് സമീപത്തുള്ള ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കടുംപായസം നടത്തുന്നതും ദേവിക്ക് ത്രിപുരസുന്ദരി മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ഉത്തരത്തിൽ മുക്കാലും അത്തവും ചിത്തിരത്തരയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ ഒരാഴ്ചക്കാലം പൊതുവെ ഗുണപരമായിരിക്കും. പ്രത്യേകിച്ച് ബുധൻ വ്യാഴം ദിവസങ്ങൾ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു ദിവസങ്ങളും കൂടിയായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സംബന്ധിച്ചും ഈ ദിവസങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഈ നക്ഷത്രത്തിൽ ഉൾപ്പെടുന്ന പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ഈ വയസ്സിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അറിയാത്ത കാര്യങ്ങളിൽ പോലും ചെന്നുപെട്ട് അപവാദങ്ങൾ കേൾക്കാനുള്ള ഒരു യോഗം ഈ നക്ഷത്രത്തിൽപ്പെടുന്ന ഈ പ്രായക്കാർക്ക് പറയുന്നുള്ളതുകൊണ്ട് എന്ത് കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. കൂട്ടുകാരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനും മറ്റുള്ള ജനങ്ങളെ മുഷിപ്പിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃസ്ഥാനത്തുള്ളവരുമായിട്ട് കലഹങ്ങൾ ഉണ്ടാവാതിരിക്കാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. നിങ്ങളുടെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് സമീപത്തുള്ള സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്തം കൊണ്ട് അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ചിത്തിരത്തര, ചോതി, വിശാഖത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ ഒരാഴ്ചക്കാലം പൊതുവെ ഗുണപരമായിരിക്കും. രോഗാദി ക്ലേശങ്ങളൊക്കെ മാറുന്നതിനും ഏറെ നാളായിട്ട് മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമതകളൊക്കെ മാറുന്നതിനും ഈ ഒരാഴ്ച ഇട നൽകും. സന്താനങ്ങളിൽ നിന്ന് ഗുണഫലത്തെ ലഭിക്കുന്നതിനും ഈ ഒരാഴ്ച ഇട നൽകുന്നതാണ്. അതേപോലെ തന്നെ ഏറെ നാളായിട്ട് നിലനിന്നിരുന്ന സാമ്പത്തികപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ മാറുന്നതിനും അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനും നിങ്ങൾക്ക് ഈ ഒരാഴ്ച ഇട നൽകും. ചിട്ടി പോലുള്ള കാര്യങ്ങളിലൂടെ ധനം സമാഹരിക്കുന്നതിനും ഭാഗ്യക്കുറികളിലൊക്കെ സമ്മാനങ്ങൾ ലഭിക്കുന്നതിനും ഈ ഒരാഴ്ച ഈ നക്ഷത്രക്കാർക്ക് ഇട നൽകുന്നതാണ്. അവരുടെ ദോഷങ്ങൾ മാറി കൂടുതൽ ഗുണഫലത്തിന് വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത മന്ത്രത്താൽ അർച്ചന നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും.
വിഷാദിക്കാലും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴമാറ്റം പൊതുവെ ഗുണപരമായിരിക്കും. താമസ സ്ഥലങ്ങളൊക്കെ മാറുന്നതിന് ഉള്ളൊരു യോഗവും കൂടി ഈ ഒരാഴ്ച ഇവർക്ക് ലഭിക്കുന്നതാണ്. തൊഴിൽപരമായിട്ട് ക്ലേശങ്ങളൊക്കെ മാറി തൊഴിൽ സ്ഥാനത്ത് എല്ലാ ജനങ്ങളുമായിട്ട് ഐക്യത ഉണ്ടാകുന്നതിനും നമ്മുടെ കഴിവിനെ മറ്റുള്ളവർ പ്രോത്സാഹിപ്പിക്കുകയും സമ്മതിക്കുകയും ചെയ്യുന്നത് നമുക്ക് മനസ്സന്തോഷങ്ങളൊക്കെ ഇട നൽകുന്നതാണ്. അതുപോലെ തന്നെ നേതൃത്വ സ്ഥാനത്ത് നിന്ന് സമ്മാനങ്ങൾ ലഭിക്കുന്നതിനൊക്കെ ഈ ഒരാഴ്ച ഇവർക്ക് ഇട നൽകുന്നതാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാലും ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് അഷ്ടമത്തിലേക്ക് വ്യാഴമാറ്റം. എല്ലാ കാര്യങ്ങളും ഒന്ന് ഈ ആഴ്ച കൂടി പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ദൂരദേശ യാത്രകൾ ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ നക്ഷത്രക്കാർക്ക് പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു യോഗം ഈ ഒരാഴ്ച നൽകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ധനനഷ്ടങ്ങൾ വരാതിരിക്കാനും തൊഴിൽ കാര്യങ്ങളെ പ്രത്യേകം ഗൗരവമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നോ പോലീസുകാരിൽ നിന്നോ എതിരായിട്ടുള്ള നടപടികൾ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപകടങ്ങളെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അപകടപരമായ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരുടെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് സമീപത്തുള്ള ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം മൃത്യുഞ്ജയ മന്ത്രത്തെ അർച്ചന നടത്തുന്നതും പിൻവിളക്ക് നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ഉത്രാടത്തിൽ മുക്കാലവും തിരുവോണവും അവിട്ടത്തരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് പൊതുവെ ഈ ഒരാഴ്ച ഗുണപരമായിരിക്കും. എല്ലാ കാര്യങ്ങളും അനുകൂലമാകുന്നതിനും തൊഴിൽ ധന പുരോഗതികൾ ലഭിക്കുന്നതിനും ദാമ്പത്തിക ജീവിതത്തിലെ ക്ലേശങ്ങളും കലഹങ്ങളൊക്കെ മാറി പരസ്പരം ഐക്യതയോടുകൂടി കഴിയുന്നതിനുള്ള യോഗവും ഈ ഒരാഴ്ച ഇവർക്ക് നൽകും. ഇവരെ സംബന്ധിച്ച് മുൻ ദിവസങ്ങളിൽ നേരിട്ടിരുന്ന മനോക്ലേശങ്ങളൊക്കെ മാറുന്നതിനുള്ള ഒരു യോഗവും കൂടി ഈ ഒരാഴ്ചക്കാലം പറയാവുന്നതാണ്. അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി നക്ഷത്രം ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് പുതിയ ഗൃഹങ്ങൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ പുതിയ രീതിയിലുള്ള ഗൃഹങ്ങളൊക്കെ പണിയുന്നവർക്കും പുതുക്കി പണിയുന്നവർക്കൊക്കെ അനുയോജ്യമായിരിക്കുന്ന ഒരു സമയവും കൂടിയായിരിക്കും. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉത്തമമായ ഒരു സമയമാണ്. എന്നിരുന്നാലും രോഗാദി ക്ലേശങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗസ്ഥാനത്ത് പ്രത്യേകിച്ച് ഉദര സംബന്ധമായിരിക്കുന്ന വ്യാധികളെ ഗൗരവമായിട്ട് തന്നെ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതൊരു ക്ലേ അസുഖപരമായിരിക്കുന്ന കാര്യമായാൽ തന്നെയും വൈദ്യസഹായം തേടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യങ്ങളെ നിസാരവൽക്കരിക്കുന്ന സ്വഭാവം മാറ്റിവെക്കുന്നതും ഈ ഒരാഴ്ചക്കാലം നമുക്ക് ഗുണഫലത്തെ നൽകുന്നതായിരിക്കും. ഇവരുടെ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണ ഭഗവാനെ പാൽപ്പായസം നടത്തുന്നതും സുദർശന മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. പൂരുരുട്ടാതി മുക്കാലും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും ഈ ഒരാഴ്ചക്കാലം. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സ്വല്പം ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും തനിക്കെതിരെയുള്ള നടപടികളൊക്കെ ഇട നൽകുന്നതായിരിക്കുന്ന ഒരാഴ്ചക്കാലമായിരിക്കും ഇത്. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായിരിക്കുന്ന ദിവസങ്ങളായിരിക്കും. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്കും അനുയോജ്യമായ ഒരു ആഴ്ചക്കാലമായിരിക്കും ഈ വരാൻ പോകുന്നത്. എന്നിരുന്നാലും അപവാദങ്ങളെയും കാര്യങ്ങളെയും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളറിയാത്ത കാര്യത്തിന് പോലും അപവാദം കേൾക്കേണ്ടി വരുന്ന ഒരു യോഗമോ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരുമായിട്ട് കലഹിക്കേണ്ടി വരുന്ന ഒരു യോഗവും പറഞ്ഞിരിക്കുന്ന ഒരു ദിവസങ്ങളായതിനാൽ ഇത്തരം കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് സമീപത്തുള്ള ഗണപതി ഭഗവാനെ കറുകമാല സമർപ്പിക്കുന്നതും വെള്ളിയാഴ്ച ദിവസം ഗണപതി ഹോമം നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാവർക്കും ശുഭഫലത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.